ഇത് മറ്റേതാ.
സാറാ.
സാറ.
ഹായ് സാറ ചേച്ചി.
എടേ, ഇത് മലയാളിയാണ്. എടേ.
ഇത് മലയാളി.
മലയാളിയാ?
എടേ സാറ,
നോക്കട്ടെ നോക്കട്ടെ, മുണ്ടാടുക്ക, എല്ലാരും മുണ്ടാടുക്ക.
You are Malayali, Hindi.
നീ മലയാളിയല്ലേ?
കണ്ടിട്ടൊരു മലയാളി ലുക്ക്.
ആ, ഇവള് മലയാളിയാ.
ഏ
മുണ്ടാടുക്ക്.
എടാ എടാ, അയ്യോ.
ആ മലയാളി.
മലയാളി, മുണ്ടാടുക്ക്.
ഞാൻ പറഞ്ഞില്ലേ?
ഹായ്.
ഹലോ.
എടേത്
ഹായ് സാറാ, എവിടെ സ്ഥലം?
പല്ല് മാത്രമേ കാണുന്നുള്ളൂ.
എന്താ, എന്ത് പറ്റി?
ഞാൻ പേര് മറന്നു.
പല്ലല്ലടാ, ഫുള്ള് കാണിച്ചു.
ഓക്കെ, ഞാൻ ക്ലൂ തരാം, ക്ലൂ തരാം, ക്ലൂ തരാം.
പറ്റുന്നു. ആ ആ.
ശരീരത്തില് വെക്കുന്ന ഒരു സാധനം.
അയ്യോ.
ഓ, നമ്മുടെ ഇവൻ
Come on, try.
തൊപ്പി.
എവിടെയാ സാറ, എവിടെയാ സ്ഥലം?
ഇത് ലൈവാടാ.
ഏയ് ലൈവ് ഒന്നല്ല, നമ്മള് ചുമ്മാ ഇങ്ങനെ.
നമ്മള് വെറുതെ രാത്രി ഫുഡെല്ലാം കഴിച്ച് ഇങ്ങനെ.
വെറുതെ കയറിയതാ.
വക്കീലിങ്ങാ. എന്താ പരിപാടി? എന്താ, എവിടെ സ്ഥലം? എവിടെയാ?
സ്ഥലം ഇന്ത്യ അമേരിക്ക.
കൊച്ചി.
കൊച്ചിയോ? നമ്മളും കൊച്ചിയാ.
എവിടെയല്ല?
കൊച്ചിയിലെവിടെയാ?
നാളെ വരും മോളെ.
അങ്കമാലി.
അങ്കമാലിയോ? എന്ത് ചെയ്യുന്നു?
അങ്കമാലി കുറച്ച്.
നേഴ്സാണ്.
നേഴ്സോ? നൈസ്.
നാളെ ഇനാഗ്രേഷനാ.
മാരീഡ് ആണോ? നോ. വൈ? എത്ര വയസ്സായി?
26.
26ഓ?
26 വയസ്സല്ലേ?
പിന്നെന്തല്ല, സുഖല്ല?
നേഴ്സ് എന്നല്ല പറഞ്ഞേ,
നേഴ്സ് നേഴ്സ്.
ശരിക്കും നാട് എവിടെയാ?
പഠിക്കുന്ന അല്ലെങ്കിൽ ഏത് ആശുപത്രി എവിടെയാ?
ആശുപത്രി അവിടെ.
ആ.
ആ, ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ എവിടെയാ? എവിടെയാ വർക്ക് ചെയ്യുന്ന? എവിടെയാ?
നാട്ടിലല്ല, പുറത്താ.
എവിടെ പുറത്ത് എവിടെയാ?
ഇപ്പൊ ലീവിൽ വന്നതാ?
ആ, ആടെ എവിടെ?
ഓ, എവിടെയാ വർക്ക് ചെയ്യുന്നേ? പുറത്തെവിടെയാ?
Germany.
Oh nice. So you are rich rich rich. No,
ആടെ എത്ര ശമ്പളം കിട്ടും?
ആടെ എത്രയാ ശമ്പളം?
ഓക്കെ. ഏ
ശമ്പളം എത്രയാടാ മാസം?
ശമ്പളം എത്രയാ?
ഗേൾസിനോട് ഏജും സാലറിയും ചോദിക്കാൻ പാടില്ല.
അങ്ങനെയല്ല മോളെ, ബോയ്സിനോട് ഏജും ഗേൾസിനോട് സാലറിയും ചോദിക്കല്ല, ഗേൾസിനോട് ഏജും ബോയ്സിനോട് സാലറിയും ചോദിക്കരുതെന്നാ.
പിന്നെ ഏജും ബോയ്സിനോട് സാലറി. ആ ആ ആ
നീ കൊറേ നമ്മക്കിട്ട് ഇതാക്കല്ലേ, നമ്മ അത്ര പൊട്ടൻ മാറുന്നല്ല.
നമ്മള് അത്ര പൊട്ടന്മാരൊന്നല്ല.
കാണാൻ ഇവനൊരു പൊട്ടനെ പോലെ ഉണ്ട്, ശരി തന്നെ.
ആര്?
പക്ഷെ നീ
എല്ലാം ഈ ഫുഡെല്ലാം കഴിച്ചാ
ആ, അപ്പൊ എത്ര കിട്ടും മാസം ചെലവെല്ലാം കഴിച്ചിട്ട്?
സാറാ? ഫുഡെല്ലാം കഴിച്ചാ?
ജഗ്ഗു ജഗ്ഗു എന്ന് പറയുന്നത് ഇതെന്താ ചാറ്റിൽ ജഗ്ഗു എന്ന് പറയുന്നത്?
ഫുഡ് കഴിച്ചു.
നിന്റെ പേര് ജഗ്ഗു എന്നാണോ?
ജഗ്ഗ എന്താണ്?
എന്റെ ലൈവ് ചാറ്റിൽ ജഗ്ഗു.
ജഗ്ഗുവാ?
ആ, ഞാൻ ലൈവ് ആണോ, സോറി.
ആ.
ജഗ്ഗു ആരാ? നിന്റെ പേര് ജഗ്ഗു എന്നാണോ? നീ ഫേമസ് ആണോ? ഇതെന്താ ആ ചാറ്റിൽ എല്ലാവരും ജഗ്ഗു എന്ന് പറയുന്നത്?
ജഗ്ഗുവാ?
ഇത്
എനിക്കറിയില്ല.
ഓ ഓക്കെ.
ലൈവാ?
ആ ലേവാ ലേവാ ലേവാ.
ഇതെന്താ അമ്രാസ്
ചുമ്മാ ആക്കുവരുത്.
അല്ല ഞാൻ ചോദിക്കട്ടെ ശ്രേയ, അല്ല sorry Sara Philip.
Sara, Sara Philip.
Sara Philip എന്താ കല്യാണം കഴിക്കാൻ ഇത്ര ലേറ്റ് ആയ?
സാറ സാറ.
ലേറ്റ് ആയിട്ടൊന്നുമില്ല, 26 അല്ലേ ഇട്ടുള്ളൂ.
ആ
ഏയ്, അയാൾ അത്ര കൊറേ വയസ്സായില്ലേ,
26 നല്ല ലേറ്റ് അല്ലേ?
എന്ത് ലൈറ്റ്?
ലേറ്റാ
26 എന്ന് പറയുമ്പോ
ഏയ്
ഇപ്പൊ എല്ലാരും 24 23-ലെല്ലാം കല്യാണം കഴിക്കല്ലേ?
ആ അങ്ങനുണ്ട്.
പിന്നെ നമ്മളെ നാട്ടിലെല്ലാം കേസാണെങ്കിൽ അറിയാലോ, 18 പോലും ആവണ്ട.
ഉം.
അത് വേറെ കാര്യം. പക്ഷെ കൊച്ചിയിലെല്ലാം 24 23-ലെല്ലാം കല്യാണം കഴിക്കുമല്ലോ. എന്താ
അതെന്തിനാ
അതെന്താ?
എന്താ എന്താ എന്ത് പറ്റി എന്ത് പറ്റി?
സംഭവം? എന്താ
എന്താ മോളെ?
എന്തോ കണ്ട് പേടിച്ചെന്ന് തോന്നുന്നു.
ആ ഫേമസ് ആയി. പിന്നെ
ആ
നമ്മളെ സാറാ ജോസഫിനെ എല്ലാരും അറിയും.
ആ,
അവളുടെ അടുത്ത് ആരോ ഉണ്ട്, എന്റെ അടുത്ത് ആരുമില്ല.
നിന്റെ അടുത്താരാ? ഓ ചാറ്റല്ല, അപ്പൊ തന്നെ ചാറ്റ് വായിച്ച് ചാറ്റിലെ റിപ്ലൈ എടുക്കാൻ തുടങ്ങി.
അല്ല ആരോ. ആ
ഓ മുന്നേ ഏതെങ്കിലും ലൈവിൽ വന്നിട്ടുണ്ടോ? നല്ല എക്സ്പീരിയൻസ്ഡ് ആയ പോലെ മുന്നേ ആരുടെങ്കിലും ലൈവിൽ പോയി?
ഞാൻ
ഇല്ല. Okay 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 okay.
സാറേ ഇപ്പം വീട്ടിലാ
പിന്നെ
അല്ല, അസറില് വെറുതെ ഏരിയതാ.
കുളിക്കാന് അസറിൽ കയറി എന്താടാ വെക്കുന്നത് പൊട്ടാ?
എന്നിട്ട് പറ സാറാ, എന്തല്ലേ വിശേഷങ്ങൾ പറ. അങ്കമാലിയില് നമ്മളിവിടെ തൊട്ടടുത്താന്നല്ലോ.
പറയണ്ടായിരുന്നു. ആ
എന്താ എന്ത് പറ്റി? കൊറേ ആൾക്കാർ വാച്ച് ചെയ്യുന്നുണ്ടോ?
ഏ ഒരു ഉണർവില്ലല്ലോ നേരത്തെ അത്ര.
ഫുഡ് കഴിച്ചില്ലേ?
ഞാൻ ചോദിച്ചല്ലേ ലൈവാണോ?
ലൈവാന്ന് പറഞ്ഞപ്പോ ആള് സൈഡായി, ആള് സൈഡായി ലൈവാന്ന് പറഞ്ഞപ്പോ.
അത് വായിക്കല്ല, ഇങ്ങോട്ട് നോക്ക്, നമ്മളുമായിട്ട് സംസാരിക്കൂ.
അത് വായിക്കണ്ട, അത് വിട്, അത് വിട്, ചാറ്റ് നോക്കണ്ട, അത് ബാക്ക് അടിക്ക് പ്ലീസ് സാറാ.
അത് വായിക്കണ്ട.
ആ.
ആ അപ്പൊ അവിടെ എത്ര കിട്ടുമോ പൈസ?
അല്ല ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പോയി, ഞാൻ സ്കിപ്പ് അടിക്കാം സാറക്ക്.
ആ, വേണ്ട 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 വേണ്ട
ആ പിന്നെ ആ അപ്പൊ സാറാ, സാറിന്റെ ഇൻസ്റ്റാഗ്രാം തരുമോ?
ആ സാലറി.
വേണ്ട, താല്പര്യം.
അതെന്താ അതെന്താ?
അടിക്കേരോ?
ചോദിച്ചു പോയവൻ
അല്ല ചേച്ചി, ചേച്ചിന്റെ ഇൻസ്റ്റ
അങ്കോ ഞാൻ നല്ലവനാ. അല്ല അങ്ങനല്ല,
പൊട്ടനായിരുന്നു ഞാൻ.
ID എനിക്കൊന്ന് തരുമോ?
നമുക്കൊരു
എന്റെ ഈ മാസത്തെ ആദ്യത്തെ റിജക്ഷനാണ് അത്. നിനക്ക് തന്നെ.
അത് നിനക്ക് തന്നെ കിട്ടിയെന്ന് പറ.
അതും ഈ ചേച്ചീന്റെ കയ്യിൽ നിന്ന് റിജക്ഷൻ കിട്ടണമെങ്കിൽ എന്താ അവസ്ഥയാണ് എനക്ക്.
എന്നാ ചേച്ചി
അപ്പോ സാറ ചേച്ചി
ആ സാറ ചേച്ചി
സാറ ചേച്ചില്ലേ?
മുഖം മാറി, മുഖം മാറി.
പക്ഷെ കണ്ടാ 26 തോന്നിക്കൂല, ഒരു 20.
എന്തൊരു ചേലാണ്, എന്തൊരഴകാണ്.
എടാ പോടാ, 30 35 തോന്നുന്നുണ്ട്.
ഏയ്
പിന്നെ
35, 35, 40, 40,
20. അങ്ക് കണ്ടപ്പോ 20
ആ പോകുന്നുണ്ട്.
അതെ, ലൈവ് വെറുതെ പൊലിപ്പിക്കാൻ വേണ്ടിട്ട് കണ്ണി കണ്ട കമന്റ് ഒന്നും പറയരുത്.
ഒരു
I don't like it.
എന്ത് കമന്റ്?
കമന്റോ?
നമ്മളിവിടെ കമന്റിൽ പലതും വരും, നമ്മളൊരു കമന്റ് പോലും വായിക്കുന്നില്ല.
ആ
കമന്റ് വായിക്കണം എന്നല്ല ഞാൻ പറഞ്ഞേ, ലൈവ് പൊലിപ്പിക്കാൻ വേണ്ടിട്ട്
കമന്റ് പറയരുത്.
ആ
ചുമ്മാ അതും ഇതും പറയരുതെന്ന്.
ഞാൻ അതും ഇതും എന്താ പറഞ്ഞ, നിന്നെ കാണാൻ കുറച്ച് ഏജ് കൂടുതൽ തോന്നിക്കുന്നുണ്ടെന്നുള്ള എൻ്റെ പേഴ്സ്പെക്ഷൻ, എൻ്റെ POVയിൽ നിന്നെ കാണുമ്പോൾ എനിക്ക് കുറച്ച് ഏജ് തോന്നുന്നു. നിനക്ക് 26 തോന്നുന്നില്ല, നിനക്ക് അതിലേക്കാളും കൂടുതൽ ഏജ് തോന്നുന്നു. അതിന് എന്ത് ചെയ്യാൻ പറ്റും?
എന്റെ POവില് കുറവാന്ന് അത് ഞാൻ പറഞ്ഞു.
അത് ആ ഇവന്റെ POVയിൽ 20 തോന്നുള്ളൂ, ഇവന്റെ POVയിൽ കുറവാ, എൻ്റെ POVയിൽ കൂടുതലാ.
ആ അത് ഞാൻ പറഞ്ഞു.
That's just normal.
നമ്മളൊരു 40 പറഞ്ഞു, അതിനെന്താ ഇപ്പൊ തെറ്റ്?
Oh, are you mad?
അതൊരു സാധാരണ അല്ലേ?
ഇവരൊക്കെ
Okay Sara, see you, bye.
വിഷമായി തോന്നല്ലേ
ഓക്കെ.
പിന്നെ അങ്ങനെ സാറാ, എനിക്ക് സത്യം എനിക്ക് വിഷമമായി, കാര്യം പറയല്ലോ.
അങ്കു.
അവനെ ക്ലിക്ക് ചെയ്താ ആ മോട്ടിവേഷൻ.
കാരണം ഞാൻ വളരെ വളരെ ചുരുക്കമായിട്ടാണ് ഞാൻ ID ചോദിക്കലുള്ളൂ പെമ്പിള്ളേരോട്.
ആ ഇവരിൽ ഓൺലൈനിലുണ്ട് മമ്മു, എല്ലാരും
പെമ്പിള്ളേരോട് ഞാൻ ID ചോദിക്കുന്നത് വളരെ കുറവാണ്. നീ
സംഭവം എല്ലാരും ഓൺലൈൻ നമുക്ക് എടുക്കാം.
ഓൺലൈനിലുണ്ട്.
അപ്പത്തേക്ക് നീ എന്നെ റിജക്ട് ചെയ്തത് വളരെ മോശമായി പോയി, വളരെ മോശമായി. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കാര്യം പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കൺട്രി ചേഞ്ചോ
സംഭവം ശരിയാണ്.
സാറേ? ഇത് കാണുന്നുണ്ട് ഒരു കമന്റ്, ഒരു ഇതിടെ ഒരു ടൈപ്പ് ചെയ് ചാറ്റിൽ എന്തെങ്കിലും
എന്താ വെല്ലടിക്കുന്നോ?
എന്തെങ്കിലും ടൈപ്പ് ചെയ് Sara. If you are seeing this, just type a hi.
എടാ ഷമീറേ,
അന്നേരം എല്ലാരും അങ്ങനെ ആക്കൂലേ?
ഷമീറേ, ഇവരെല്ലാം ഓൺലൈനിലുണ്ട്.
പക്ഷെ എന്നാലും ഞാൻ അവളോട് പറഞ്ഞത് ശരിയായില്ല തോന്നല്ലേ.
എടാ ഇവരെ ക്ലിക്ക് ചെയ്താ കിട്ടോ?
അനക്കും അത് തോന്നി.
അല്ല ഞാൻ Sara Sara Sara, I am sorry, I am really sorry. പെട്ടെന്ന് എനിക്ക് അങ്ങനെ റിജക്ഷൻ കിട്ടി ശീലമില്ല. അപ്പൊ പെട്ടെന്ന് റിജക്ഷൻ കിട്ടിയപ്പോ എൻ്റെ ഇത് അതുകൊണ്ടാ ഞാൻ 35 വയസ്സെല്ലാം തോന്നിക്കുമെന്ന് പറഞ്ഞത്.
പക്ഷെ അത് നന്നായി സാറാ, അത് നന്നായി, അത് നന്നായി.
35 തോന്നില്ല, ഒരു 30 തോന്നില്ലേ?
ജോഷ്ന,
26, ആ 26-ല് പറഞ്ഞു, 28 വന്നു, 30 വന്നിട്ടുണ്ട് എന്തായാലും.
26.
28 അല്ല, ആ 28 എന്തായാലും തോന്നുന്നുണ്ട്.
പക്ഷെ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾ
അല്ല, അത് ഓണസ്റ്റ് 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 ഇതാണ്.
സാറ ഹൈ നിങ്ങൾ
അല്ല, ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് വേണം,
അതെന്താ
ഐഡിയ ഉണ്ടല്ലോ.
അത് വേണം. പിന്നെ ഇടക്ക്.
ഇടയ്ക്കൊരു റിജക്ഷൻ കിട്ടണമെന്ന് തോന്നുന്നല്ലേ?